നമസ്കാരം. ഇന്ത്യൻ വംശജയാകയാൽ ഭാരതത്തിനും ലോകത്തിനാകെ അഭിമാനമായ സുനിത വില്യംസ് തന്റെ 9 മാസത്തെ ബഹിരാകാശ ജീവിതത്തിന് ശേഷം ഭൂമിയിൽ തിരികെ എത്തിയ സമയത്ത് പല പോസ്റ്റുകളും ശ്രദ്ധയിൽപ്പെട്ടു. പ്രധാനമായിട്ടും മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ശാസ്ത്രം ജയിച്ചു. അപ്പോൾ വളരെ കൃത്യമായി ശാസ്ത്രം ജയിച്ചു, ശാസ്ത്രം ജയിച്ചു എന്ന് പറയുന്നതിനോടൊപ്പം 24-ലെ മൊട്ടയരുൺ, അല്ല, ഇപ്പോൾ റിപ്പോർട്ടറിലാണല്ലോ, റിപ്പോർട്ടറിലെ മൊട്ടയരുൺ പറയുന്നു, ചൊവ്വാദോഷവുമായി കുറെ ആളുകൾ നടക്കുമ്പോൾ ഇതാ സുനിത വില്യംസ് ചൊവ്വായെ ഒക്കെ കണ്ട് പഠിച്ച് ഇതാ തിരിച്ചെത്തിയിരിക്കുന്നു. ഇത് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. സുനിത വില്യംസ് തിരികെ എത്തിയതിനു ശേഷം അവർ നടത്തിയ സ്റ്റേറ്റ്മെന്റ്, ഇത് പുറത്ത് ആരെങ്കിലും നടന്ന സുനിത വില്യംസ് പറയുന്നതാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞ അഭിപ്രായം പറയുന്ന നവ ലിബറൽ പുരോഗമന ശാസ്ത്ര പരിഷത്ത് സാഹിത്യ ടീമുകളെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. സുനിത വില്യംസ് നേരിട്ട് പറഞ്ഞ വാക്കുകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിക്കാം. "Really appreciate my Indian heritage. I was glad could bring a part of it with me to space. Ganesh has always in my house. Everywhere is lived there should his presence." That means എന്താണ്? എനിക്കേറെ അഭിമാനമുണ്ട്, ഭാരതത്തിന്റെ ഹെറിറ്റേജിൽ എനിക്ക് അഭിമാനമുണ്ട്, എൻ്റെ പാരമ്പര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. എന്നോടൊപ്പം എപ്പോഴും ഗണേശുണ്ട്. ഒരു വിഗ്രഹം കൂടി അവർ കാണിക്കുന്നു. ഒരു ചെറിയ ഗണേശ വിഗ്രഹവുമായാണ് ഈ 9 മാസക്കാലം. ഒപ്പം ഭഗവത്ഗീത ഞാൻ കൊണ്ടുപോയി എന്ന് പറയുന്നു. അപ്പോ ഈ സ്ത്രീകളെ ഭഗവത്ഗീത വിശേഷിപ്പിക്കുന്നത് പാപയോനിയിൽ പിറന്നവരാണ് എന്നാണെന്നുള്ള മൊട്ടയരുണിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു, ഒരു വീഡിയോയിൽ ശ്രദ്ധയിൽപ്പെട്ടു. അതേ ഭഗവത്ഗീതയുമായി എന്ത് വിവരമില്ലായ്മ പറഞ്ഞു. ഞാൻ ആ വിഷയത്തെ ഡിബേറ്റ് ചെയ്യാൻ ഇപ്പൊ താല്പര്യപ്പെടുന്നില്ല, സമയക്കുറവുണ്ട്. ഈ ഭഗവത്ഗീതയുടെ ചെറിയ കോപ്പിയും ഒപ്പം വെച്ച് ഗണേശ വിഗ്രഹവുമായി അഭിമാനത്തോടുകൂടി ഞാൻ എൻ്റെ ഹെറിറ്റേജിൽ അഭിമാനിക്കുന്നു, പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നു സുനിത വില്യംസ് തന്നെ ഇവർക്കെല്ലാമുള്ള മറുപടി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ ഷംസീറിനോടും സനാതനധർമ്മത്തിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ സുനിത വില്യംസ് മറുപടി കൊടുത്ത മറ്റൊരാളോടാണ് സനാതനധർമ്മം അശ്ലീലമാണെന്ന് പറഞ്ഞ ഗോവിന്ദനോടും. ചൊവ്വാദോഷത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ആചാരം, അനാചാരം, ദുരാചാരം ഇത് തരം തിരിച്ച് പഠിക്കാൻ പഠിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ. ആചരിക്കപ്പെടേണ്ടത് ആചാരമെന്നും ആചരിക്കപ്പെടേണ്ടാത്തത് അനാചാരമെന്നും മറ്റുള്ളവർക്ക് കൂടി ദോഷകരമാകുന്ന ഒരിക്കലും ചെയ്തുകൂടാത്തതിനെ ദുരാചാരമെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ഇവിടുത്തെ സനാതന ധർമ്മവിശ്വാസിയായ ഹിന്ദുക്കൾക്കുണ്ട്. ഞാൻ ഒരൊറ്റ സർട്ടിഫിക്കറ്റ് കൂടി കാണിച്ച് അവസാനിപ്പിക്കാം. ദാ ഈ സർട്ടിഫിക്കറ്റ് ഞാൻ MScക്ക് പഠിക്കുന്ന സമയത്ത്, ഫസ്റ്റ് ഇയർ MScക്ക് പഠിക്കുന്ന സമയത്ത് 2010-ൽ ഇത് സംഘടിപ്പിച്ചത് Kerala State Council for Science and Technology Museum. അതായത് പ്ലാനറ്റോറിയത്തിൽ വെച്ച് അവിടുത്തെ ഹാളിൽ വെച്ച് നടന്ന ഒരു പ്രധാനപ്പെട്ട ശാസ്ത്രമേളയിൽ പങ്കെടുത്ത് അഭിമാനാർഹമായ ഒരു നേട്ടം കൈവരിച്ചതിന്റെ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ വീണ്ടും നിങ്ങളോട് പറയട്ടെ, അവിടെ ISROയിലെ സീനിയർ സയന്റിസ്റ്റുകൾ പറഞ്ഞ അത്രയും ഹിന്ദുത്വം ഞാൻ ബാലഗോകുലത്തിൽ നിന്ന് കേട്ടിട്ടില്ല. അതുകൊണ്ട് ശാസ്ത്രീയമാണ് ഹിന്ദുത്വം എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് മതങ്ങൾക്കൊക്കെ അപ്പുറത്ത് നിന്ന് ISROയിലെ സീനിയർ സയന്റിസ്റ്റ് ബാപ്പുട്ടി മാഷിനെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. അപ്പോൾ അവിടെയൊന്നും മതം കടന്നു വരാറില്ലായിരുന്നു. മതമല്ല ധർമ്മമാണ്, ശാസ്ത്രമാണ് എന്ന് മനസ്സിലാക്കുന്ന സുനിത വില്യംസിനും ഇതിനെ പുച്ഛിച്ച് മാത്രം നടക്കുന്ന രാഷ്ട്രീയക്കാരനും നല്ല നമസ്കാരം. നമസ്തേ.